ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നമുക്ക് പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. ചവ്വരി കൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് 1 കപ്പ് ചവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഇത് കഴുകുന്ന സമയത്ത് നമ്മൾ വല്ലാതെ അങ്ങോട്ട് ഞെരടി കഴുകരുത്, അപ്പോൾ ഇത് പൊടിഞ്ഞു പോകും. ഒന്ന് പതുക്കെ വേണം കഴുകിയെടുക്കാനായിട്ട്. ഇതുപോലെ നല്ലതുപോലെ വൃത്തിയായി കഴുകിയെടുത്ത ശേഷം വെള്ളം ഒഴിച്ച് നമുക്ക് കുതിർക്കാനായിട്ട് വെക്കാം. ഒരു 4 മണിക്കൂറാണ് ഞാനിപ്പോൾ കുതിരാനായിട്ടിത് വെക്കുന്നത്. മൂടി വെച്ച് നമുക്കൊരു 4 മണിക്കൂർ ഇതൊന്ന് കുതിർത്ത് വെക്കാം. ഇനി ഇത് നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരയ്ക്കുന്നതിനായിട്ട് ഒരു 3/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇതുപോലെ ഒട്ടും തരിയില്ലാതെ ഈ രീതിയിൽ അരച്ചെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ 2 കപ്പ് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ശർക്കര പൊടി ഉരുക്കിയെടുത്തതാണിത്. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ മധുരം ചേർക്കാം. ഇനി ഇതിന് പകരം പഞ്ചസാര വേണമെന്നുള്ളവർക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ശർക്കരപ്പാനിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് കൈവിടാതെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇത് ഏകദേശം ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൻ്റെ പകുതി ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ ഇതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതൊന്ന് ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണ ഒന്ന് അതിലേക്കെല്ലാം ചേർന്ന് വന്ന ശേഷം വീണ്ടും ഞാൻ ബാക്കി ഉണ്ടായിരുന്ന വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ചധികം സമയം ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ലതുപോലെ ഉരുണ്ട് കട്ടയായിട്ട് വരും. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ അങ്ങോട്ട് തീ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി നല്ലതുപോലെ കട്ടിയാവണമെന്നുള്ളവർക്ക് കൂടുതൽ സമയം ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. നല്ല കട്ടിക്ക് വേണമെന്നുള്ളവർക്ക് ഇനിയും കുറച്ച് സമയം കൂടി ഇളക്കിയത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കാം.
ഇങ്ങനെ നമ്മൾ കൂടുതൽ സമയം ഇട്ട് ഇത് നല്ലതുപോലെ വരട്ടി വരട്ടി നമുക്ക് ഹൽവ പോലെ ആക്കിയെടുക്കാനും പറ്റും. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇത് ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇത് തണുത്ത് കഴിയുമ്പം കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് വരും. ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ചൗവരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഒരു 4-5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് തണുത്ത് വരും. ഇപ്പോൾ ഇത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ പ്ലേറ്റിൽ നിന്നൊക്കെ ഇത് കണ്ടോ, ഇതിങ്ങനെ വിട്ടു വരുന്നുണ്ട്. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. ഇങ്ങനെ ചൗവരി കിട്ടുമ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.